മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഞ്ജുവിനാണെങ്കിൽ സാഗറിനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ മനസ്സിൽ തോന്നി തുടങ്ങി. പക്ഷെ സാഗറിനോട് പറയുന്നുണ്ട്, ഇപ്പം തന്നെ ഞാൻ ഒന്നിനും തയ്യാറല്ല, ഒരാളുടെ ചതിയിൽ കൊണ്ട് എൻ്റെ മനസ്സാകെ തകർന്നിരിക്കുകയാണെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാവും മഞ്ജു, മഞ്ജു തയ്യാറാണെങ്കിൽ മഞ്ജുവിനെ പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മേഘനാഥനാണെങ്കിൽ കുറേ മുല്ലപ്പൂവൊക്കെ ആയിട്ട് മഞ്ജുവിനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. മഞ്ജു റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ മേഘനാഥൻ്റെ ആ ഇരിപ്പും ഭാവമൊക്കെ കാണുമ്പോൾ മഞ്ജുവിന് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ ഇവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നുള്ള ചിന്തയിൽ മഞ്ജു ദേഷ്യമൊന്നും കാണിക്കാതെ ചിരിച്ചുകൊണ്ട് തന്നെ മേഘൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്താ മേഘേട്ടാന്ന് ചോദിക്കുമ്പം, അല്ല നീ ഇവിടെ ഇരുന്ന ഇന്ന് നമുക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്, അതുകൊണ്ട് നമുക്കതൊന്ന് ആഘോഷിക്കാമെന്ന് പറയണു. അങ്ങനെ മഞ്ജു മനസ്സില്ലാ മനസ്സോടെ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും മഞ്ജുവിന് അതൊട്ടും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. വേഗം തന്നെ മേഘനാഥൻ മഞ്ജുവിൻ്റെ കയ്യിൽ കയറി പിടിക്കുമ്പോൾ മഞ്ജു മേഘനാഥൻ്റെ കയ്യിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള ചിന്തയിൽ വേഗം തന്നെ കൈ പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ഐഡിയ കിട്ടിയതുപോലെ, അതേ മേഘേട്ടാ ഞാനിപ്പോൾ വ്രതത്തിലാണെന്ന് പറയണു. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എന്ത് വ്രതം, നീ അങ്ങനെ ഒരിക്കലും വ്രതമൊന്നും നോക്കാറുള്ളവളല്ലല്ലോ, വിവാഹത്തിന് മുമ്പ് നിന്നോട് അപ്പച്ചി ഒരിക്കലും നോക്കാൻ പറഞ്ഞാൽ പോലും നീ നോക്കാറില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴല്ലേ നമുക്ക് വ്രതം എടുക്കണം എന്നൊക്കെ തോന്നണേന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എല്ലാ പ്രതിസന്ധികളും തീർന്നു, ആ മഹാലക്ഷ്മി മരിച്ചതോടുകൂടി നമ്മളുടെ സമയം തെളിഞ്ഞു, ഇനി നമുക്ക് സുഖമായിട്ട് ജീവിക്കേണ്ട കാലമാണ് മോളെ, അതുകൊണ്ട് നമുക്കിനി അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ വ്രതം നോക്കണമെന്നാണ് തോന്നണേ, ഏതായാലും കർക്കിടകം മുതൽ ചിങ്ങം വരെ ഞാൻ വ്രതം നോക്കും, ആ സമയത്ത് മേഘേട്ടൻ എന്നെ ശല്യം ചെയ്യരുതെന്ന് പറയുന്നു. പിന്നീട് മഞ്ജുവിനോട് മേഘൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം വിവാഹം കഴിഞ്ഞതിന് ശേഷം എൻ്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് മഞ്ജു പതിയെ മേഘനാഥൻ്റെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പക്ഷേ മേഘനാഥൻ ഇതൊക്കെ കണ്ടിട്ട് മൊത്തത്തിലൊരു ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിലും മഞ്ജുവിൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് മേഘനാഥൻ മഞ്ജുവിനോട് ഒരുപാട് തർക്കിക്കാനായിട്ടൊന്നും പോകുന്നില്ല. വേഗം തന്നെ മേഘനാഥൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ വെളിയിൽ വന്ന് കാറെടുത്ത് പുറത്തേക്ക് പോകുന്ന സീനാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ശത്രുക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്, അതുകൊണ്ട് തന്നെ ഇനി അവരെ പേടിപ്പിക്കാൻ തുടങ്ങാം, ഇന്ന് രാത്രി തൊട്ട് മഹാലക്ഷ്മി പ്രേതമാവുകയാണെന്ന് പറയുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതൊക്കെ വേണോ മാർക്കോ എന്ന് ചോദിക്കുമ്പോൾ വേണം, നിങ്ങളെ ഇത്രയധികം ദ്രോഹിച്ചവരെ ഇനിയും നിങ്ങൾ വെറുതെ വിട്ടാൽ ശരിയാവില്ല, മഹാലക്ഷ്മി അത്രയ്ക്ക് അങ്ങോട്ട് പാവമാവൊന്നും വേണ്ട, അവർ നമ്മളോട് എന്ത് ചെയ്യണോ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ അവർക്ക് തിരിച്ചടി കൊടുക്കേണ്ടതെന്ന് പറയുമ്പം ലേഖയും പറയുന്നുണ്ട്, അത് ശരിയാ മഹി, മാർക്കോ പറയണത് പോലെ നീ ചെയ്താൽ മതി, മാത്രമല്ല നിനക്ക് സപ്പോർട്ടായിട്ട് ഞാനും അനന്തുവേട്ടനും കണ്ണേട്ടനും ഉണ്ട്, പിന്നെ മാർക്കോയും മാർക്കോയുടെ കൂടെയുള്ള ഗുണ്ടകളെല്ലാം നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട്, അതുകൊണ്ട് നീ ഒട്ടും പേടിക്കണ്ടെന്ന് പറയണു. ഈ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം അതാണെങ്കിൽ അതുപോലെ നടക്കട്ടെ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോ ആ ഗുണ്ടകൾക്ക് വിളിക്കുകയാണ്. ഗുണ്ടകൾ ഫോൺ എടുത്തതും അവർക്ക് പേടിയാവുന്നുണ്ട്. എന്താ മാർക്കോ എന്ന് ചോദിക്കുമ്പം ഞാനൊരു കാര്യം പറയാം, അതുപോലെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് പറയണു. എന്താണെങ്കിലും ഞങ്ങൾ ചെയ്തോളാം മാർക്കോ പറഞ്ഞു എന്ന് പറയണു. അങ്ങനെ മാർക്കോ പറയുന്നുണ്ട്, നിങ്ങൾ ആ മേഘനാഥനെ കണ്ടിട്ട് ഒരു വിവരം പറയണമെന്ന് പറയണു. അത് പിന്നെ നമുക്ക് സൗണ്ടിൽ കേൾപ്പിക്കണമെന്നില്ല, മാർക്കോ വിവരങ്ങൾ പറയണതായിട്ടേ കാണിക്കുന്നുള്ളൂ.
പിന്നീട് കാണിക്കുന്നത് ആ ഗുണ്ടകൾ മേഘനാഥൻ്റെ അടുത്ത് വരുന്നതാണ്. മേഘനാഥനപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ വന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം, അതല്ല മേഘനാഥൻ സാറേ, ഇന്ന് ഞങ്ങൾ സിനിമ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് വണ്ടിയുടെ മുമ്പിൽ ഒരു പെൺകുട്ടി കയറി നിന്നു. അത് മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ യക്ഷീനെ പോലെ നിന്ന്. അപ്പം ഞങ്ങൾക്ക് ഇരുട്ടായതുകൊണ്ട് ആരാന്ന് മനസ്സിലായില്ല. അടുത്തോട്ട് ചെന്നതും ആ പെൺകുട്ടി ഞങ്ങളുടെ നേരെ തിരിഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ അന്ന് നമ്മൾ ചിതയിൽ വെച്ച് കത്തിച്ച് കളഞ്ഞ ആ മഹാലക്ഷ്മി ഇല്ലേ, അവളാണ് ഞങ്ങളുടെ മുമ്പിൽ നിൽക്കണത്. ഞങ്ങൾ പേടിച്ച് വണ്ടി നിർത്തി ഇറങ്ങി ഓടി. അപ്പോൾ അവൾ ചിരിച്ച് അട്ടഹസിച്ചുകൊണ്ട് ഞങ്ങളുടെ പുറകെ കുറേ ദൂരം വന്നു എന്നൊക്കെ പറയണു. അത് കേട്ടത് മേഘനാഥൻ പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ വട്ടാണ്, ഇപ്പം അങ്ങനെ യക്ഷിയും പ്രേതമൊന്നുമില്ല, ഇനി ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരരുതെന്ന് പറയുമ്പോൾ ഗുണ്ടകൾ പറയുന്നുണ്ട്, സത്യ സാറേ ഞങ്ങൾ പറഞ്ഞത്, സാറൊന്ന് സൂക്ഷിക്കണം, നല്ലതാ. എന്തായാലും സാറും മറ്റേ പ്രതാപനും കൂടെ കൂടിയാണല്ലോ ആ ചിത കത്തിച്ചത്, അതുകൊണ്ട് തന്നെ അവൾക്ക് നിങ്ങളോടും വിരോധം ഉണ്ടാവും എന്ന് പറയുമ്പം മേഘന അതൊന്നും കാര്യമാക്കണില്ല. നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്, എനിക്കിതിലൊന്നും വിശ്വാസമില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മോഹിനീനെയാണ്. മോഹിനി ഇങ്ങനെ പ്രതാപൻ്റെയും കരുണയുടെയും അമ്മയുടെയൊക്കെ പ്രവൃത്തികൾ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പ്രതാപനും അമ്മയ്ക്കും കരുണയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ. അത് കാണുമ്പം മോഹിനി മനസ്സിൽ ചിരിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ സന്തോഷം രണ്ടോ മൂന്നോ ദിവസം ഉണ്ടാവുള്ളൂ, അത് കഴിയുമ്പോൾ എൻ്റെ മോള് തിരിച്ചു വരും, അതോടുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും ഈ ചിരി മാറും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടെങ്കിലും പുറമെ ഇങ്ങനെ സങ്കടം അഭിനയിച്ച് തന്നെ ഇരിക്കുകയാണ്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചെന്നിട്ട് ചോദിക്കും, നിനക്ക് ഇതുവരെ സങ്കടം തീർന്നില്ലേടി, അവൾ മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, അവൾ ആ ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടി പോയതായിരിക്കും, അവളെ മാത്രമല്ല ഡ്രൈവറേയും കാണാനില്ല എന്നാണ് പറയണ കേട്ടെന്ന് പറയുമ്പോൾ മോഹിനി ഒന്നും മിണ്ടണില്ല. മിണ്ടാണ്ടിരുന്ന് കരഞ്ഞിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോളെ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, എൻ്റെ മോളെ ആരോ അപായപ്പെടുത്തിയതാണ്, എൻ്റെ മോളെ അപായപ്പെടുത്തിയത് ആരാണെങ്കിലും അവരെ ദൈവം വെറുതെ വിടില്ല എന്നൊക്കെ പറയണു. ഇത് കേട്ട് കരുണയ്ക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും കരുണയും സങ്കടം അഭിനയിച്ചുകൊണ്ട് തന്നെ മോഹിനിയോട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല അമ്മേ, അവൾ ആ ഡ്രൈവറുടെ കൂടെ പോയതായിരിക്കും, ആരും അപായപ്പെടുത്തിയിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറയണു. ആ സമയത്ത് മോഹിനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ ഇത്രയ്ക്ക് ദുഷ്ടയാണോടി, നീ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നതല്ലേടി, സ്വന്തം ചേച്ചിയെ കൊന്നു എന്നറിഞ്ഞിട്ട് ഇത്രയധികം സന്തോഷിക്കണ നിന്നെയൊക്കെ ദൈവം വെറുതെ വിടുവോടി എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മി മാർക്കോയുടെ കൂടെ പോവുകയാണ് കേട്ടോ. മാർക്കോയുടെ കൂടെ പോയിട്ട് ഇങ്ങനെ മേഘനാഥൻ ഇറങ്ങണ്ടോ വെളിയിൽ നിന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മളുടെ മേഘനാഥൻ വണ്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോണ കാണുന്നത്. അതേസമയം മാർക്കോയുടെ ബൈക്കിൽ തന്നെ മഹാലക്ഷ്മി മേഘനാഥനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. എന്നിട്ട് കുറേ ചെന്ന് മേഘനാഥൻ വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട് ബാറിലൊക്കെ കയറി മദ്യപിച്ച് ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ മാർക്കോ മേഘനാഥൻ്റെ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വരുത്തി വെക്കുന്നുണ്ട്. അതേസമയം മേഘനാഥൻ ഇതൊന്നും അറിയാനുള്ള, അവൻ ബാറിലിരുന്ന് നല്ലോണം മദ്യപിക്കുകയാണ്. കാരണം ഈ മഞ്ജു ഇങ്ങനെ പെരുമാറുന്നതിൽ അവനക്ക് വിഷമമുണ്ട്. ആ ഒരു ദേഷ്യത്തിനാണ് അവൻ ഇവിടെ വന്നിരുന്ന് മദ്യപിക്കുന്നത്. എന്നിട്ടിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവൾ വിവാഹത്തിന് മുമ്പുള്ള സ്വഭാവമല്ല അവളുടെ അവളുടെ സ്വഭാവം ആകെ മാറിയിട്ടുണ്ട്. അവളുടെ മാറ്റത്തിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാവണില്ല. ഇനിയിപ്പോൾ ആ മാനസയുടെ എൻ്റെ ഫോട്ടോ കണ്ടതിന് ശേഷമാണ് അവൾക്ക് മാറ്റങ്ങൾ വന്നത്. അതുമാത്രമല്ല, ഞാനത് നുണയാന്ന് പറഞ്ഞപ്പോൾ അവൾ വിശ്വസിക്കുകയും ചെയ്തതാണ്. പിന്നെ എന്തായിരിക്കും പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മദ്യപിക്കലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കാറിൽ കയറി കാറ് സ്റ്റാർട്ടാക്കി കുറച്ചങ്ങോട്ട് നീങ്ങി കഴിയുമ്പോഴേക്കും കാറ് നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് ഇതെന്താ പറ്റിയ കാരണം എന്നൊക്കെ ആലോചിച്ച് മേഘനാഥൻ വെളിയിലിറങ്ങി കാറിങ്ങനെ നന്നാക്കാൻ നോക്കുന്നുണ്ട്. കാരണം മേഘനാഥൻ മെക്കാനിക്കൊക്കെ പഠിച്ചേക്കണത് കൊണ്ട് തന്നെ കാറൊക്കെ അത്യാവശ്യം നന്നാക്കാൻ മേഘനാഥനെ അറിയാം. എന്നിട്ട് മേഘനാഥൻ കാറിൻ്റെ ബോണ്ടൊക്കെ പൊക്കി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുറകിൽ നിന്നും ഒരു പെണ്ണ് വിളിക്കുന്നുണ്ട്, സാറേ സാറിന് എന്താ പറ്റിയ, വണ്ടി കംപ്ലൈൻ്റ് ആയോ എന്ന് ചോദിക്കുന്നു. അത് കേട്ടതും മേഘനാഥന് ഭയങ്കര സന്തോഷമായി. കാരണം പെൺപിള്ളേരുടെ സൗണ്ട് കേട്ടാൽ പിന്നെ മേഘനാഥൻ അവിടെ നിന്ന് പോവില്ലല്ലോ. സ്ത്രീലമ്പടനായ മേഘനാഥൻ ആ പെണ്ണിൻ്റെ സൗണ്ട് കേട്ട് അങ്ങോട്ട് നോക്കുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി അന്ന് മേഘനാഥന് മനസ്സിലാവണമെന്നില്ല. പിന്നീട് ആ പെൺകുട്ടി മേഘനാഥനോട് എൻ്റെ എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് മേഘനാഥൻ വേഗം തന്നെ പെൺകുട്ടിയുടെ അടുത്തേക്ക് നടന്ന് ചെല്ലാൻ തുടങ്ങുന്നതും പട്ടി ഓരിയിടുന്നത് പോലെയും യക്ഷികൾ വരുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ഒരു സൈസ് സൗണ്ടൊക്കെ കേൾക്കുന്നു. പെട്ടെന്ന് തന്നെ ഒരു വെളിച്ചം വരുമ്പോൾ മഹാലക്ഷ്മിയുടെ മുഖം മേഘനാഥൻ കാണുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി ആണെങ്കിൽ വല്ലാണ്ട് പൊട്ടിച്ചിരിക്കണു. അത് കണ്ട് മേഘനാഥന് മനസ്സിലാവുന്നുണ്ട് ഇത് മഹാലക്ഷ്മിയുടെ പ്രേതമാണ്. അങ്ങനെ മേഘനാഥൻ പേടിച്ച് വിറച്ച് മഹാലക്ഷ്മിയുടെ നേരെ നോക്കുമ്പം പഴയതുപോലെ സൗന്ദര്യമുള്ള ഒരു പെണ്ണായിട്ടൊന്നും അല്ല മഹാലക്ഷ്മി നിൽക്കണ, ആകെ കറുത്ത് കരുവാളിച്ചാണ് നിൽക്കണത്. അത് കണ്ടതും മേഘനാഥനാണെങ്കിൽ ആകെ പേടിച്ച് മേഘനാഥൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. എന്നിട്ട് മഹാലക്ഷ്മി ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് എല്ലാം തുടങ്ങിയതും മേഘനാഥൻ പേടിച്ച് ബോധം കെട്ട് വീഴുന്നുണ്ട്. അത് കണ്ടതും മഹാലക്ഷ്മിക്ക് ചിരി വരുന്നുണ്ട്. വേഗം തന്നെ നമ്മളുടെ മാർക്കോ അങ്ങോട്ട് വന്നിട്ട് ഇവൻ്റെ കാര്യത്തിൽ തീരുമാനമായി, ഇനി എന്തായാലും ഇവനെ നമുക്കിവിടെ ഇട്ടിട്ട് പോകാനൊന്നും പറ്റില്ല, ഇവനെ നമുക്ക് ഇവൻ്റെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നിടാന്നും പറഞ്ഞ് മഹാലക്ഷ്മി മാർക്കോയും കൂടെ കൂടി മേഘനാഥനെ വലിച്ച് മേഘനാഥൻ്റെ വണ്ടിയുടെ ഉള്ളിലാക്കുന്നുണ്ട്. എന്നിട്ട് മാർക്കോയും മഹാലക്ഷ്മിയും കൂടെ കൂടി പോകാനൊരുങ്ങുമ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇനി നമുക്ക് ഈ പരിപാടിക്ക് പോകണോ, ഇതിപ്പോൾ നമുക്ക് നിർത്താൻ പാടില്ല, ഇപ്പം എന്തായാലും ഈ മേഘനാഥൻ നല്ലോണം പേടിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, ഇനി നമ്മളിത് കുറച്ച് ദിവസം കൂടി തുടരണം, ശത്രുക്കളെ നല്ലോണം പേടിപ്പിക്കണം, ഇനി ഇവന്മാർ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയണു. അങ്ങനെ നമ്മളുടെ മാർക്കോയും മഹാലക്ഷ്മിയും കൂടെ കൂടി മേഘനാഥനെ കൊണ്ടുവന്ന് മേഘനാഥൻ്റെ വീടിൻ്റെ മുറ്റത്തിടുന്നുണ്ട്. എന്നിട്ട് അവിടെ പട്ടി ഓരിയിടുന്ന പോലെയും യക്ഷികൾ വരുമ്പോൾ കേൾക്കുന്ന സൗണ്ടൊക്കെ പോലെ ഇങ്ങനെ സൗണ്ട് കേൾപ്പിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ വാമദേവനും സീമന്തിനിയും നല്ല ഉറക്കമാണ്. ഉറക്കത്തിൽ അവർ എന്തോ ഒരു സൗണ്ട് കേട്ട് വാമദേവൻ ഞെട്ടി ഉണരുന്നുണ്ട്. എന്നിട്ട് സീമന്തിനീനെ വിളിക്കുന്നുണ്ട്. സീമന്തിനി അടി എഴുന്നേറ്റ് പുറത്തുനിന്ന് ഒരു കരച്ചിലോ നൊലോളി എന്തോ ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറയണു. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. ഇല്ല, എനിക്ക് തോന്നിയതല്ല, പുറത്തുനിന്ന് ഒച്ച കേട്ടു, നീ ഒന്ന് എണീറ്റേ, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറയണു. ആ സമയത്ത് ശരിക്കും പട്ടി ഓരിയിടുന്ന പോലെയുള്ള സൗണ്ടും പിന്നെ പ്രേതങ്ങൾ വരുമ്പോഴുള്ള ആ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അത് കേട്ട് സീമന്തിനിക്ക് പേടിയാവുന്നുണ്ടെങ്കിലും വാമദേവൻ്റെ നിർബന്ധപ്രകാരം സീമന്തിനി പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങി മുറ്റത്തേക്ക് ടോർച്ചടിച്ച് അവർ വരുന്ന സമയത്ത് അവരുടെ കണ്ണിൽ ആദ്യം പെടുന്നത് രണ്ട് കാലുകളാണ്. ആ കാല് കണ്ടതും വാമദേവനും സീമന്തിനിയും ഒന്ന് പേടിക്കുന്നുണ്ട്. പിന്നീട് നോക്കുമ്പോഴാണ് അവിടെ മേഘനാഥൻ കിടക്കുന്നത് കാണുന്നത്. മേഘനാഥൻ്റെ ആ കിടപ്പ് കണ്ടതും സീമന്തിനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. സീമന്തിനി പറയുന്നുണ്ട്, ഇവൻ കള്ളു കുടിച്ചിട്ട് വന്ന് കിടക്കണയാണ്, ഇവനക്ക് കിടക്കാൻ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ, അകത്ത് പോയി കിടക്കാനുള്ള ഇവൻ എന്തിനാ ഈ മുറ്റത്ത് കിടക്കണേ, ആ സമയത്ത് വാമദേവനായി പറയുന്നുണ്ട്, ഇവൻ അകത്ത് നിൽക്കണ കണ്ടിട്ടാണല്ലോ ഞാൻ ഗേറ്റൊക്കെ അടച്ചുകൊണ്ട് വന്നത്, പിന്നെ ഇവൻ എപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങി വന്നേ, അതും ഗേറ്റ് തുറന്ന് കിടക്കാണല്ലോ, എന്താ പറ്റിയായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് ഇവൻ്റെ തലവഴി ഒഴിക്കാമെന്നും പറഞ്ഞ് വേഗം തന്നെ സീമന്തിനി പോയി കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് മേഘനാഥൻ്റെ തലയിലേക്ക് ഒഴിക്കുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ ബോധം തെളിഞ്ഞ് എഴുന്നേറ്റതും ഒരൊറ്റ കരച്ചിലാണ്, എന്നെ കൊല്ലല്ലേ കൊല്ലല്ലേ എന്നും പറഞ്ഞ്. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടാ പറ്റിയത്, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയണേന്ന് ചോദിക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മി ആ മഹാലക്ഷ്മിയുടെ പ്രേതം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവൾ എന്നെ കൊല്ലാൻ വന്നു എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ട് വാമദേവനും സീമന്തിനും ഇങ്ങനെ ഭയത്തോടു കൂടി നിൽക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ പട്ടിയുടെ ഓരിയിടലും ഈ പ്രേതങ്ങൾ വരുമ്പോഴുള്ള സൗണ്ടൊക്കെ നല്ലോണം കേൾക്കുന്നുണ്ട്. ഇത് കേട്ട് വാമദേവനും സീമന്തിനിയൊക്കെ ഇങ്ങനെ ഭയന്ന് വിറച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.